എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഞാൻ ബഷീർ ഒറ്റപ്പാലം. നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ ഒറ്റപ്പാലം ടൗണിനടുത്താണ് കേട്ടോ. തോട്ടക്കര എന്ന് പറഞ്ഞ ഭാഗത്താണ് നമ്മളുള്ളത്. അതായത് ഒറ്റപ്പാലം ടൗണിൽ നിന്ന് തോട്ടക്കരയ്ക്ക് ഒരു കിലോമീറ്റർ ഉള്ളൂ. തോട്ടക്കര ഭാഗത്ത് നിന്ന് ഈ വീട്ടിലേക്ക് വീണ്ടും ഒരു കിലോമീറ്റർ ഉള്ളു റോഡാണ്. വലിയ വാഹനങ്ങളൊക്കെ വരുന്ന റോഡ് തന്നെയാണ് കേട്ടോ. ഈ കാണുന്ന പത്ത് സെൻറ്റ് സ്ഥലവും ഒരു ആയിരം സ്ക്വയർ ഫീറ്റിന് താഴെ വീടുണ്ടാവും. രണ്ട് ബെഡ്റൂമാണ്, കോമൺ ബാത്റൂം. നല്ലൊരു ഏരിയ ആണ് കേട്ടോ. കാരണം പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്, നല്ല എല്ലാവിധ മരങ്ങളും മാവ് തെങ്ങ് ഒക്കെ ഉണ്ട്. വെള്ള സൗകര്യത്തിന് നിലവിൽ വാട്ടർ കണക്ഷനാണുള്ളത്. യഥേഷ്ടം വെള്ളമുണ്ട്. അതുപോലെ മുറ്റൊക്കെ നല്ല ഇൻ്റർലോക്കൊക്കെ ചെയ്ത് നല്ല തണുപ്പും നല്ല പച്ചപ്പൊക്കെ ഉള്ള നല്ലൊരു വീടാട്ടോ അത്. ഈ ഭാഗത്ത് കാർ ഷെഡ് വെച്ചിട്ടുണ്ട്. പിന്നെ ഓപ്പൺ സിറ്റ് ഔട്ടാണ്. ഇത് വീടിൻ്റെ ഒരു ഭാഗം കേട്ടോ, അടുക്കളയുടെ സൈഡ് ഭാഗമാണിത്. മതിൽ ഒരു സൈഡ് മതിൽ ഫുള്ള് കെട്ടിയിട്ടുണ്ട്. പിന്നെ പുറം വളപ്പായിട്ടിങ്ങനെ പടുത്തിട്ട് അങ്ങനെ സെപ്പറേറ്റ് ആക്കിയിട്ട് വളപ്പ് നിർത്തിയിട്ടുണ്ട് കേട്ടോ മുൻഭാഗം. ഇത് നേരെ വീടിൻ്റെ പിൻഭാഗത്താണ്. മൂന്ന് ഭാഗം ഷീറ്റ് ഇട്ടിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് പിൻഭാഗമാണ്, അവിടെയും ഷീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. സിറ്റ് ഔട്ട് ഇതാണ്ടല്ലേ, ഓപ്പൺ സിറ്റ് ഔട്ടാണ്. നല്ല വൃത്തിയുള്ള വലിപ്പമുള്ള സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് മെയിൻ ഡോറ് കടന്നാൽ ഇതാ നല്ല വലിയൊരു ലിവിങ് ഹാളാണ് കേട്ടോ. അധികം പഴക്കമില്ലാത്ത വീടാണ്, വെറും നാല് വർഷമേ പഴക്കമുള്ളൂ. നല്ല വൃത്തിയുള്ള വീടാണ് ഉണ്ടോ, വലിയൊരു ഹാളാണ്. അതിൻ്റെ ഒരു സൈഡ് വാഷ് ബേസിന് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്. ഒറ്റപ്പാലം ടൗണിനടുത്ത് ഹോസ്പിറ്റല് കോളേജുകളൊക്കെ വളരെ അടുത്തുള്ള ഒരു ഏരിയയാണ്. എന്തുകൊണ്ടും നല്ലൊരു ഏരിയയാണ്. ഹാളിൽ നിന്ന് തന്നെ ഒരു ആർച്ച് കടന്നു കഴിഞ്ഞാൽ ലെഫ്റ്റും റൈറ്റുമായിട്ട് രണ്ട് ബെഡ്റൂം കേട്ടോ. റൂമൊക്കെ നല്ല വലിപ്പമുള്ള റൂം തന്നെയാണ് കേട്ടോ. നമ്മുടെ ചാനലൊന്നും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്തേക്കണേ. ബെഡ്റൂമിൽ രണ്ടിലും ബാത്റൂമില്ലാത്ത ബെഡ്റൂമുകളാണ് കേട്ടോ. രണ്ട് ബെഡ്റൂമിൻ്റെ നടുവിലായിട്ട് ഇതാ ഈ കാണുന്നതാണ് ഇതിൻ്റെ ബാത്റൂമുള്ളത്. അതിൻ്റെ തൊട്ടുള്ള രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ആദ്യം കണ്ട ബെഡ്റൂമിൻ്റെ അതേ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ടൈൽസൊക്കെ നല്ല വൃത്തിയുള്ള ടൈൽസാട്ടോ, ഒരുതരം ഗ്രേ കളർ ടൈൽസാണ്. വീണ്ടും നമ്മൾ ഹാളിലേക്ക് എത്തി. ഹാളിൻ്റെ ഒരു സൈഡ് ഡൈനിങ് ഏരിയ ആക്കി ഉപയോഗിക്കുക, അതിനാണ് വാഷ് ബേസിൻ അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ തൊട്ട് തന്നെയാണ് കിച്ചൺ ഉള്ളത്. കിച്ചണും ഇതുമാതിരി വലിപ്പമുള്ള കിച്ചൺ തന്നെയാണ്. പത്ത് സെൻറ്റ് സ്ഥലവും രണ്ട് ബെഡ്റൂമുള്ള ഈ വീടിന് ഇതിൻ്റെ ഓണർ വില പറയുന്നത് ഇരുപത്തിനാലര ലക്ഷം രൂപയാണ് കേട്ടോ. എങ്കിലും ചെറിയ രീതിയിലൊക്കെ ഒരു നെഗോഷ്യബിളാണ്, കുറച്ച് കിട്ടുന്നതാണ്. ഇത് അടുക്കളയിൽ നിന്ന് പുറത്തേക്കുള്ള കാഴ്ചയാണ് കേട്ടോ. അതുപോലെ നിങ്ങളുടെ ആരുടെയെങ്കിലും വീടോ സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. ഈ വീട് ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ, താഴെ കൊടുത്ത നമ്പറിൽ വിളിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.